ഇനി എട്ടിൻ്റെ പണി എന്താ കിട്ടിയെന്നൊക്കെ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നവരോട് ഇതാണ് എനിക്ക് പറയാനുള്ളത്. പ്രോപ്പറായിട്ടിപ്പം ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് പറ്റണില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ഊരിയ ഒരു സമയത്ത് അപ്പം തന്നെ അങ്ങ് വീഡിയോ എടുക്കാമെന്നോർത്തത്. അതാണ് ഈ കോലം. മീൻസ് ഞാൻ എണീറ്റ് അപ്പം തന്നെ ഇത് ബ്ലഡ് വരുന്ന കണ്ടപ്പോൾ അത് ഊരിയതാണ്.
മണിക്കൂറുകളോളം എടുത്തിട്ട് നല്ല പെയിനുണ്ട്, പഴുത്തിട്ടുണ്ട്, പിന്നെ ചോരയും വരുന്നുണ്ട്. ഇതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നോന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ചവരൊക്കെ പറഞ്ഞത് ഒന്നും പറ്റത്തില്ല, ഇട്ടാൽ മതിയെന്നായിരുന്നു. പക്ഷേ ഇത് അടിപൊളി പെയിനാണ്, നല്ല പെയിനുണ്ട്. കണ്ടോ, ഈ ഒരു തോർത്ത് മൊത്തം കാണാനുണ്ടോ? ദാ ഇതുപോലെ ബ്ലഡ് സ്റ്റെയിനാ. ഞാൻ തുടച്ച് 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 കണ്ടോ, ഇത്രയും പെയിൻ വന്നു, പെയിൻ ബ്ലഡ് വന്നു ഇതിട്ടപ്പോൾ. ഇനി എനിക്ക് ഈ കാതിൽ ഇടാനുണ്ട്. ഇത് ഗോൾഡാണ്. ഇതിന് മുമ്പ് കിടന്നത് അവരിട്ട് തരത്തില്ല, അങ്ങനത്തെ ഒരെണ്ണം കിടന്നത്. അത് മാറ്റിയിട്ട് ഇതിടുവാണ്. ഇത് ഓൾറെഡി ഇട്ടു. ഇതിൻ്റെ പുറകിൽ ഞാൻ ആണി കയറ്റി. ഇനി അത് കയറ്റിയാൽ മതി. ഭയങ്കര പാടുള്ള കാര്യമാണ് കേട്ടോ.
എട്ടിൻ്റെ പണി കിട്ടിയെന്ന് ഇത് കണ്ടോ, ആ ഒരു മുറിവാണ് കേട്ടോ. ഞാൻ കമ്മലൊന്ന് ഊരി നോക്കിയത്. ഇതാണ് അതിൻ്റെ ബാക്ക് വശം, ഒരു മുറിവായിട്ടുണ്ട് ഇപ്പം. സോ നിങ്ങൾ ഇവിടൊക്കെയാണ് കുത്തുന്നെങ്കിൽ പെട്ടെന്ന് റെഡിയാവും. പക്ഷേ ഈ ഒരു ഏരിയയിലൊക്കെ ആണെങ്കിൽ ഹെലിക്സൊക്കെയാണ്, ഹെലിക്സും മറ്റേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബുഗാട്ടിയൊക്കെ കുത്തുന്നെങ്കിൽ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അത് ഹീലാവാൻ സമയമെടുക്കും. ചിലർക്കത് ഭയങ്കര വേഴ്സായിട്ടുള്ള സിറ്റുവേഷനാവും. എനിക്ക് ആദ്യം പഴുപ്പ് പോലെ ആയിരുന്നു, പിന്നീടത് എന്താ പറയുക, ഇങ്ങനെ ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം അതൊരു മുറിവാണ്, കണ്ടോ, ഇത് കാണാൻ പറ്റും, ഒരു മുറിവായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗീവ് അപ്പ് ചെയ്യാം. ഓഫ് കോഴ്സ് എനിക്കത് ഞാൻ ആഗ്രഹിച്ച് കുത്തിയതാണ്. പക്ഷേ അതിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് എനിക്ക് തന്നെ പെയിനുണ്ട് കേട്ടോ, പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ കുത്താനായിട്ട്. ഞാൻ ഗൺ ഷോട്ടായിരുന്നു. മേ ബി തട്ടാനെ കൊണ്ട് കുത്തിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എനിവേയ്സ്, ഇതാണ് എൻ്റെ ഒരവസ്ഥ. കണ്ടോ, അത് മുറിവാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാതിൽ ഞാൻ പിന്നെ ഇടാൻ പറ്റാത്തതുകൊണ്ട് അത് അടഞ്ഞു. അത് പ്രോപ്പറായിട്ട് ഹീലായി, അവിടെ കാര്യങ്ങളൊക്കെ സെറ്റായി. അപ്പം ഇതാണ് പ്രശ്നങ്ങൾ, മനസ്സിലായോ? അപ്പം നിങ്ങൾ ഒരു റീല് വല്ലതും കണ്ടിട്ട് പോയി കുത്താനാണ് പരിപാടിയെങ്കിൽ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവരുത്. ബ്ലൈൻഡ്ലി അത് ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്, അവൾ കുത്തിയിട്ട് അവളിവിടാണ് കുത്തിയത്. അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാരണം ഇതെന്ന് വെച്ചാൽ ഇയർ ലോബ് ഏരിയ ആണ്. ഇവിടെ ഫാറ്റ് ടിഷ്യൂസേ ഉള്ളൂ. ഇതെന്ന് വെച്ചാൽ കാർട്ടിലേജ് അല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യണം. ഞാൻ പക്ഷേ ഇങ്ങനെ പ്രശ്നമാവും ഒന്നും വിചാരിച്ചിരുന്നില്ല. ജസ്റ്റ് അതിൻ്റെ തൊട്ടപ്പുറം ഒരു ബമ്മ് പോലെ വന്നായിരുന്നു, ചെറിയൊരു ബമ്മ് പോലെ. അപ്പം അത് ഉണങ്ങും, ശരിയാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ കുത്തിയിട്ട് ജൂണിലാണ് കുത്തിയത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, ഒരു 3-4 മന്ത്സ് ആയാൽ ശരിയാവുമായിരിക്കാം. പക്ഷേ എൻ്റെ ശരിയാവുന്നില്ല. പിന്നെ ഞാനതിനെ ഇനിയിട്ട് ദ്രോഹിക്കാൻ വയ്യ. കാരണം ഇടയ്ക്കൂടെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ബ്ലീഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അത് പ്രോപ്പറായിട്ട് ഹീലാവില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം അത്രേ പറയാനുള്ളൂ.